Kollam K S R T C bus സ്റ്റാൻഡിൽ യാത്ര പോകാൻ വന്ന ഒരു ജീവനക്കാരനെ മർദ്ദിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
സംഭവിച്ചത് ഇന്നലെ അല്ല, മുപ്പത്തൊന്നാം തീയതി രാത്രി ഒരു പതിനൊന്നര മണിക്ക് ശേഷമാണ്.
ആ മുപ്പത്തൊന്നാം തീയതി രാത്രിയില് പതിനൊന്നര മണിക്ക്.
പതിനൊന്നര മണി പന്ത്രണ്ട് ആ പതിനൊന്നര മണിക്ക് ശേഷം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കൊല്ലത്ത് നിന്ന് ആറ്റിങ്ങലോട്ട് പോകാൻ വേണ്ടി നിന്നെ.
ആ ആ
അപ്പം ഞാൻ താമസിക്കുന്ന ആറ്റിങ്ങ.
ആ ഓ ഓ അപ്പൊ കൊല്ലത്ത് ചെന്നിട്ട്
അമ്മ കൊല്ലത്ത് നിന്ന് അങ്ങോട്ട് പോകാൻ ബസ് കാത്തു നിന്നതാണ്. അപ്പം അവിടെ ഒരു നീല യൂണിഫോം ഇട്ട ഒരു ഉദ്യോഗസ്ഥനെ പോലെ തോന്നി. പുള്ളിയോട് വണ്ടി എപ്പോഴാണെന്നൊക്കെ ചോദിച്ചു.
ആ
അപ്പം പുള്ളിയുടെ ഭാഗത്തു നിന്നൊരു മോശമായ രീതിയിൽ സംസാരിച്ചു തിരിച്ചിങ്ങോട്ട്.
ഓ
അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സംസാരങ്ങളായി. എന്നെ അവിടെ സ്റ്റാൻഡിൽ വെച്ച് തന്നെ പുള്ളി പിടിച്ചു തള്ളിയൊക്കെ ചെയ്ത്.
ആ അല്ല, അത്രയ്ക്കും പ്രകോപനം മർദ്ദിക്കാനുണ്ടായ കാരണം എന്താ?
മർദ്ദിക്കാനുണ്ടായ കാരണം ഇതാണ് ഞാൻ പറഞ്ഞത്. പുള്ളിയോട് ഞാൻ ബസ്സിന്റെ സമയം ചോദിച്ചു. അപ്പോൾ നീ നോക്കി കയറി പോടാ.
ഓ ബസ്സിന്റെ നമ്മളിപ്പോ ബസ്സിന്റെ ആ ഒരു ട്രാൻസ്പോർട്ടിലെ ജീവനക്കാരനാണെന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ ചോദിച്ചു.
അപ്പം ഞാൻ ചോദിച്ചു സാറ് സാർ ആ അതെ അല്ല ആ ആ അപ്പം എന്നിട്ട് ഞാൻ പുള്ളിയോട് പറഞ്ഞു സാറ് ഡ്യൂട്ടിയിലുള്ള ആളാണെന്ന് പറഞ്ഞാണ് ഞാൻ ചോദിച്ചത്. അപ്പം നീ ആരടാ മറ്റേ മോനെ എന്നൊക്കെ എൻ്റെ അടുത്ത് കയറി ഇങ്ങോട്ട് ചോദിച്ചു ചോദിച്ചു
ഓ ഡ്യൂട്ടിയിലുള്ള ഒരാളായാലും ഡ്യൂട്ടിയിലുള്ള ആളായാലും നീ എൻ്റെ അടുത്ത് ചോദിക്കാനില്ല, എന്തിനു ചോദിച്ചു എന്നുള്ള രീതിയിലാണ് പ്രകോപിതനായിട്ട് നമ്മളെ മർദ്ദിക്കുന്നത്.
ആ ആ നീ ആരാടാ അല്ല അല്ല ഇത് സംസാരിച്ചത് പുള്ളി ഇങ്ങോട്ട് നീ ആരടാ മറ്റേ വേറെ വാചകം പൂരിപ്പിച്ചിട്ട് ആ ആ അപ്പം പിന്നെ അപ്പം പിന്നെ നമ്മളും ഇതല്ലേ.
ആ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചു നമ്മളെ. ആ ആ
അപ്പോൾ ഞാനും പറഞ്ഞത് അങ്ങനെ സംസാരിച്ചു സ്വാഭാവികമായിട്ടും.
അപ്പൊ നമ്മളായാലും നമ്മളായാലും സ്വാഭാവികമായിട്ട് നമുക്ക് നമ്മളൊരു വഴി ചോദിച്ചിട്ട് ഒരു യൂണിഫോം ഇട്ട ഒരാൾ നമ്മളോട് പ്രതികരിക്കുമ്പോൾ നമ്മൾ തിരിച്ച് പ്രതികരിച്ചു.
അതെ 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 അതെ
അപ്പൊ നമ്മൾ വാക്കാല വാക്കാല സംസാരിക്കുകയാണ് ചെയ്തത്. വാക്കാല സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മർദ്ദിക്കാനായിട്ട് ശാരീരികമായിട്ട് നമ്മൾ നേരിടുകയാണ് ഉണ്ടായത്.
അല്ല, അവിടെ വെച്ച് ആദ്യം പിടിച്ചു തള്ളണ്ടായി. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ആയത് കൊണ്ട് ഞാൻ തിരികെ റോഡിലേക്ക് പോയി പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
അപ്പൊ പുള്ളി പുറകെ വന്ന് റോഡിൽ റോഡിലിട്ടാണ് എന്നെ മർദ്ദിക്കുന്നത് ആ യൂണിഫോമിൽ.
ആ അത് ശരി. ആ ആ ആ
അഥവാ അങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പോലീസ് പോലീസിനെ ഇൻഫോം ചെയ്യാമല്ലോ.
ഓ അതെ അതെ.
ഒരു ഡിപ്പാർട്ട്മെന്റാണ്.
അപ്പൊ പിന്നെ ഇത് ആരാ ഈ വീഡിയോ വീഡിയോ എടുത്തത് ആരാ?
അപ്പൊ അവർക്ക് മർദ്ദിക്കാനുള്ള
ഇത് ഇത് ഇത്
അതവിടെ നിന്ന് അത് അവിടെ നിന്ന് ആരോ പിള്ള പിള്ളേർ എടുത്തതാണ്.
ആരാ പൊതു പൊതുവായിട്ട് നിൽക്കുന്ന ആരാ ഇങ്ങനെ ഒരു മർദ്ദനോ ഇങ്ങനെ പ്രശ്നമോ?
അതങ്ങനെ അത് ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല ഇതിന്റെ വേറെ ബാക്കി. പക്ഷെ ഇത്രേ കിട്ടിയുള്ളൂ. ഇല്ലെങ്കിൽ ഇതിനകത്ത് വേറെ ഒന്ന് രണ്ട് പേരുടെ പ്രതികളായനെ.
ആ ആ ഓ അത് ശരിയാ. അപ്പം കൂട്ടമായി മർദ്ദിക്കുന്ന കണ്ടിട്ട് അവര് ഇതൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവര് പിൻവാങ്ങി. ഒരാൾ മർദ്ദിക്കുന്ന മാത്രമേ നമ്മൾ കണ്ട നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുള്ളൂ.
അല്ല, അത് ആ വന്നവർ തന്നേരം അത് മാത്രമേ കിട്ടിയുള്ളൂ.
ഓ ശരി ശരി.
ആ എടുത്ത എടുത്ത എടുത്തവർക്ക് ഇത് മാത്രമേ കിട്ടി.
അപ്പം അതിന് പരാതി കൊടുത്തോ? പരാതി കൊടുത്തോ?
പരാതിയെല്ലാം കൊടുത്തു, അതിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അത് ശരി. അപ്പൊ ഇവർ ഈ കമ്മ്യൂണിസ്റ്റ് യൂണിയനിൽ പെട്ടവരോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വല്ല അറിയാമോ? അപ്പൊ അത്തരത്തിലുള്ളവർക്കെതിരെ നടപടി ഉണ്ടാവത്തില്ല.
അല്ല ഞാൻ
അങ്ങനെ വല്ല വല്ല
അല്ല അത് അത് നമ്മളിപ്പോ ഏത് യൂണിയനാണെന്ന് തിരക്കി അടി കിട്ടി, അവർ അതിന്റെ പരാതികൾ കൊടുത്തു.
ആ
അപ്പൊ പുള്ളിക്ക് എന്നെ അടിക്കാൻ ഒരു റൈറ്റും ഇല്ല.
അതെ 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 ആ
ഞാൻ അവരുടെ ഡിപ്പോയ്ക്കകത്താണെങ്കിൽ അവിടെ വെച്ച് അടിച്ചു. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ തിരിച്ചു പോരുന്നു, ഇറങ്ങി വെളിയിലേക്ക്.
ആ ആ ആ ആ ആ അപ്പൊ അങ്ങനെ പരാതി കൊടുത്തിട്ട് തുടർ ഇതുവരെ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയോ ഒരു നടപടിയോ എടുത്തിട്ടില്ല.
അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാം, ഡിപ്പോ ഡിപ്പോ ഡിപ്പോയ്ക്ക് പുറത്താണ് അടിയത്. അറസ്റ്റ് ചെയ്തു, അതൊക്കെ ചെയ്തു, അതൊക്കെ അന്നേ കഴിഞ്ഞു. അന്ന് അതിന്റെ പിറ്റേ ദിവസം അറസ്റ്റ് ചെയ്തു. അതിന്റെ കാര്യങ്ങളെല്ലാം നടന്നു.
അപ്പൊ ജാമ്യത്തിൽ വിട്ടു.
പിന്നെ ഞാൻ അത് അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പിന്നെ K S R T C എൻ്റെ ഇത് ചോദിച്ചിട്ടുണ്ട്, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ്.
ആ ആ
ഇനിയിപ്പം പിന്നെ ഗതാഗത മന്ത്രിക്ക് പരാതി കൊടുക്കുന്നുണ്ട്.
ആ ആ
എന്നിട്ട് വേറൊന്നുമല്ല, നാളെ ഒരാൾക്കും ഉണ്ടാവരുത്.
അതെ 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 ശരി.
ഇവിടെ നിയമമുണ്ടല്ലോ, പോലീസ് പോലീസുണ്ട്.
അപ്പൊ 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 ഇപ്പൊ ഇപ്പൊ ശാരീരികമായിട്ട് എന്തെങ്കിലും അവശതകളുണ്ടോ ഇപ്പൊ ആ മർദ്ദനത്തിന്റെ ഏറ്റിട്ടായിട്ട്?
അല്ല മർദ്ദനം അത് അത് കാണുമ്പോൾ അറിയാമല്ലോ എന്തുവായിരിക്കും അവസ്ഥ എന്നുള്ളത്.
ഓ ഓ അതെ അതെ. അപ്പൊ അതിന് ആ ആ ആ അതിൻ്റെതായ മർദ്ദനമേറ്റേണ്ടതായ ബുദ്ധിമുട്ടുകളും ശാരീരിക അവശതകളും ഉണ്ട്.
ഒരു മനുഷ്യനെ അങ്ങനെ അല്ല, അതിപ്പം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ പുറമെ ഒന്നും കാണുന്നില്ല. അല്ല, ഇതിപ്പം ഒരു എക്സ്റേയിലോ ഒരു സ്കാനിങ്ങിലോ ഒന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല.
ആ ആ ആ ആ അത് പൊട്ടലോ പൊട്ടലോ അത് പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അറിയാൻ പറ്റും.
അപ്പൊ അതിന് അതിൻ്റെതായ രീതിയിൽ
പക്ഷേ ശാരീരിക മനുഷ്യന്റെ ശരീരത്തിന് ചതവേറ്റ് കഴിഞ്ഞാൽ അത് നമ്മളല്ലേ വേദന അനുഭവിക്കേണ്ടത്.
അല്ല അതാ.
നമ്മളിവിടെ ചിന്തിക്കേണ്ടത് K S R T C ഭരിക്കുന്ന മന്ത്രി ശ്രീ ഗണേഷ് കുമാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എൻ്റെ അച്ഛൻ സമ്പാദിച്ചിട്ടിരിക്കുന്ന വീടുകൾ ഉണ്ടായതുകൊണ്ട് ഞാൻ അവിടെ താമസിക്കുന്നു എന്നാണ്. അദ്ദേഹത്തിന് എത്ര സമ്പത്തുണ്ടായാലും എത്ര വീട് ഉണ്ടായാലും അവിടെ താമസിക്കേണ്ട കാര്യമില്ല. നമ്മൾ മൂന്നര കോടി ജനങ്ങളുടെയും മന്ത്രിയാണ്. അദ്ദേഹം എം എൽ എ ആയിരുന്നാൽ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും താമസിക്കാം. മന്ത്രിയായിരിക്കുന്ന അദ്ദേഹം താമസിക്കണമെങ്കിൽ നമ്മളുടെ നികുതിപ്പണം കൊടുത്ത് താമസിക്കേണ്ട, നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് വേണം താമസിക്കാൻ. അല്ലാതെ എവിടെയും പോയി താമസിക്കുക എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല. അദ്ദേഹം മന്ത്രി മന്ദിരം കൊടുത്തിരിക്കുന്ന അദ്ദേഹം എവിടെ പോകുന്നു, എവിടെ താമസിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളതെല്ലാം നമ്മുടെ നികുതിപ്പണത്തിന്റെ പൈസയിലാണ് അത് പോകുന്നത്. അപ്പൊ നമ്മൾ അറിയണം. അല്ലാതെ എന്റെ അച്ഛൻ സമ്പാദിച്ചിട്ടിരിക്കുന്ന വീട്ടിൽ ഞാൻ താമസിക്കും, എനിക്ക് വീടുണ്ട്, മറ്റ് പത്തൊമ്പത് മന്ത്രിമാർക്കും ഇത്രയും വലിയ വീടുകളില്ല, അതുകൊണ്ടാണ് അവർ മന്ത്രിമന്ദിരത്തിൽ താമസിക്കുന്നത് എന്ന് പറയുന്നത് ശരിയല്ല. കാരണം ഈ മൂന്നര കോടി ജനങ്ങളുടെ മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം ഭരിക്കുന്ന കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരൻ മന്ത്രി ശരിയായില്ലെങ്കിൽ പിന്നെ അങ്ങനെ ജീവനക്കാരൻ ശരിയാവും? മന്ത്രി മന്ത്രി മന്ദിരത്തിൽ താമസിച്ച് നമ്മളോട് ആൻസറബിൾ ആയിട്ടുള്ള മന്ത്രി അതിന്റെ രീതിയിൽ താമസിക്കുമ്പോൾ അതിന് കീഴിലുള്ള ജീവനക്കാരികളെല്ലാം കേൾക്കും. അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് താമസിക്കുകയും അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും അതിന് താഴെയുള്ള ജീവനക്കാർ ശരിയാവണമെന്നില്ല. അപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് എന്താണ്? മന്ത്രി മൂന്നര കോടി ജനങ്ങളുടെയും മുൻപിൽ ഞങ്ങളുടെ നികുതി പണത്തിന് താമസിക്കുന്ന അദ്ദേഹം ആദ്യം അദ്ദേഹം ഞങ്ങളോട് കണക്ക് പറയുന്ന രീതിയിൽ അദ്ദേഹം മന്ത്രി മന്ദിരത്തിൽ താമസിച്ചുകൊണ്ട് സുതാര്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോട്ടെ, സുതാര്യമായി ഭരണം നടത്തട്ടെ. അപ്പോൾ അവരുടെ ജീവനക്കാർ നീക്കും. അല്ലെങ്കിൽ ഒരു ബസ് കൈ കാണിച്ചാലോ ബസ്സിൽ യാത്ര ചെയ്താലോ ബസ്സിന്റെ വിവരം ചോദിച്ചാൽ അവരെ ഇതേ കണക്ക് മർദ്ദിക്കുകയും അതേ കണക്ക് ഇതേ കണക്ക് എന്ത് അസഭ്യം പറയുകയും ചെയ്യും. അപ്പൊ ജീവനക്കാരെയും ആ വകുപ്പ് ശരിയാക്കാൻ ആദ്യം മന്ത്രിയാണ് ശരിയാവേണ്ടത്. മന്ത്രി അതിന്റെ രീതിക്ക് താമസിക്കുകയും അതിന്റെ കാര്യങ്ങൾ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ഇത്തരം അനുഭവങ്ങൾ നിരവധിയാണ്. ഇത് ചോദിച്ചപ്പോൾ അവിടെയുള്ള ജീവനക്കാർ മുഴുവനും അദ്ദേഹത്തെ മർദ്ദിക്കുകയുണ്ടായി. ആ മർദ്ദനമേറ്റ് ആ മർദ്ദിക്കുന്ന കണ്ടുകൊണ്ടാണ് ഒരാൾ മൊബൈലിൽ എടുത്തത്. അപ്പൊ അവസാനം മർദ്ദിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ആദ്യമേ മർദ്ദിക്കാന്ന് പറഞ്ഞ് മൊബൈൽ അടിക്കലാവും. അപ്പോൾ അദ്ദേഹം സംസാരിച്ചപ്പോൾ നിരവധി മർദ്ദനം കേട്ടു, മർദ്ദനം ഏറ്റു. ആ ആ മർദ്ദനം ഏറ്റു കഴിഞ്ഞിട്ട് ആ ഒറ്റയ്ക്കായതുകൊണ്ട് അവസാനം മർദ്ദിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരം ജീവനക്കാരെ ശരിയാക്കണമെങ്കിൽ ആ ഭരണം നടത്തുന്ന മന്ത്രി ഉത്തരവാദിത്തപ്പെട്ട്, അല്ലാതെ സ്വന്തം അച്ഛൻ എനിക്ക് വീടുണ്ടാക്കിയിട്ടുണ്ട് താമസിക്കാതെ സ്വന്തം മന്ത്രി മന്ത്രി താമസിച്ച് ഞങ്ങളുടെ നികുതി പണത്തിൽ മന്ത്രി എവിടെ താമസിക്കുന്നു, എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു ഞങ്ങൾ അറിയണം, ഞങ്ങൾക്കറിയാനുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉത്തരവാദിത്ത ബോധമായിട്ട് മന്ത്രി പെരുമാറുക, മന്ത്രി മുന്നോട്ട് പോവുക. അതിനുശേഷം ജീവനക്കാർ ശരി, അല്ലെങ്കിൽ ജീവനക്കാർ ഇതേ കണക്ക് ജനങ്ങളെല്ലാം മർദ്ദിക്കുകയും അവരോട് അനധികൃതമായിട്ട് പെരുമാറുകയും അവർ ദുരിതം അനുഭവിക്കും. അപ്പൊ അതുകൊണ്ട് മന്ത്രി ഉൾപ്പെടെ താഴേട്ട് K S R T C ജീവനക്കാർ ഉത്തരവാദിത്വ ബോധമായിട്ട് പെരുമാറണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.